ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്നുള്ളത് ഒരു അച്ചാർ, നാരങ്ങ, നെല്ലിക്ക ഇവയൊക്കെ മിക്സ്ഡുമായിട്ടുള്ള ഒരു അച്ചാറിൻ്റെ ഒരു സിമ്പിൾ റെസിപ്പിയാണ്. ഈ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ചെറുനാരങ്ങയും നെല്ലിക്കയും കൂടെ മിക്സായിട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്തോട് പത്തോളം ചെറുനാരങ്ങയും കുറച്ച് നെല്ലിക്കയുമാണുള്ളത്. അപ്പോൾ രണ്ടിൻ്റെയും ടേസ്റ്റ് കൂടി വരുമ്പം അതിന് കുറച്ചും കൂടെ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ടേസ്റ്റാണ് ഉണ്ടാവുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ പീസാക്കി മുറിച്ച്, പീസാക്കുന്നതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല കേട്ടോ. അത് പീസാക്കി സ്മോൾ പീസാക്കി മുറിച്ചിരിക്കുകയാണ്. പിന്നെ നമ്മൾ ആട്ടിയെടുക്കണം. വാട്ടിയെടുക്കുന്ന സമയത്ത് ഈ രണ്ടിൽ ഏത് വേണമെങ്കിലും എടുക്കാം. ഒന്ന് നല്ലെണ്ണയാണ്, മറ്റേത് വെളിച്ചെണ്ണയാണ്. അപ്പോൾ ഈ എള്ളെണ്ണ വേണമെങ്കിൽ അത് ഉപയോഗിക്കാം, വെളിച്ചെണ്ണ വേണമെങ്കിൽ അത് ഉപയോഗിക്കാം. അപ്പോൾ ഞാനിതിൻ്റെ അകത്ത് എടുത്തിരിക്കുന്നത് വെളിച്ചെണ്ണയാണ് കേട്ടോ. ഇത് സാധാരണ നമ്മുടെ വീട്ടിലുണ്ടാക്കിയ വെളിച്ചെണ്ണയാണ്. ഈ ഇതിനകത്താണ് വാട്ടിയെടുക്കുന്നത്. അതിനായിട്ട് നമ്മൾ ഉപ്പ് ഇതിനകത്തിട്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മുളക് പൊടിയുണ്ട്, പിന്നെ അതുപോലെ തന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, അതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് പൗഡറും കൂടെ ആഡ് ചെയ്തിട്ട് വാട്ടിയെടുക്കലാണ്. വാട്ടിയെടുത്തതിന് ശേഷമാണ് ഇതിന് നമ്മൾ തണിയാൻ വെക്കുന്നത്, അതായത് ഒന്ന് ആറാൻ അല്ലെങ്കിൽ വെക്കുന്നതാണ്. അപ്പോൾ അതിന് ശേഷം നന്നായിട്ട് ചൂടാറിയതിന് ശേഷമാണ് വിനാഗിരി ചേർക്കുന്നത്. ഈ വിനാഗിരി ചേർത്ത്, ആവശ്യത്തിനുള്ള വിനാഗിരി ചേർത്ത് അതിൻ്റെ ഒപ്പം ഉപ്പ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് പഞ്ചസാരയും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. പോരാത്തതിന് നമ്മൾ ആദ്യത്തേത് അടുപ്പത്ത് വെച്ചിട്ട മുളക് പൊടിയാണ്, ഇത് സാധാരണ പച്ചയായിട്ടുള്ള മുളക് പൊടിയും കൂടി ഇതിനകത്തേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒപ്പരം ഇത് ബാലൻസ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് ഒരല്പം പഞ്ചസാരയും കൂടി ആഡ് ചെയ്യുമ്പോൾ അതിനൊരു സൂപ്പർ ടേസ്റ്റ് വരും. അപ്പോൾ ഉപ്പിൻ്റെയും പഞ്ചസാരയുടെയും എരിവിൻ്റെയും ഒരു മിശ്രിതം വരും. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെയാണ് ഒരല്പം പിക്കിൾ പൗഡർ യൂസ് ചെയ്യുന്നുണ്ട്. ഈ ആറാൻ വെച്ചെടുത്തതാണ് പിക്കിൾ പൗഡർ. ഒരല്പം മുളക് പൊടിയും വിനാഗിരിയും ചേർത്ത് ഉപ്പും പഞ്ചസാരയും ചേർത്തിട്ട് നമ്മൾ ടേസ്റ്റ് നോക്കി കുറച്ച് നേരം ഇത് ഇപ്പോൾ നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് മറ്റു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് സെർവ് ചെയ്യാം.